അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൌൺസിലിന്റെ മികച്ച ടെസ്റ്റ് ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിൽ Indian wicket keeper batsman Rishabh പന്തിന് മുന്നേറ്റം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നടത്തിയ കിടിലൻ പ്രകടനത്തോടെയാണ് റാങ്കിംഗ് ഉയർന്നത്. I C സിയുടെ ഏറ്റവും പുതിയ ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഋഷഭ് പന്ത് ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് പന്ത് ഈ സ്ഥാനത്തെത്തുന്നത്. എണ്ണൂറ്റിയൊന്ന് റേറ്റിംഗ് പോയിന്റ് നേടിയ പന്ത് ഒരു സ്ഥാനമാണ് മെച്ചപ്പെടുത്തിയത്. ലീഡ്സ് ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ പന്ത് നൂറ്റി മുപ്പത്തിനാലും രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനെട്ടും റൺസ് നേടിയിരുന്നു. ഒരേ മത്സരത്തിൽ രണ്ട് സെഞ്ചുറികൾ നേടുന്ന ലോകത്തിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തെയും വിക്കറ്റ് കീപ്പറെന്ന നേട്ടത്തിനും ഇതോടെ അർഹനായി. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് മത്സരത്തിൽ പന്ത് സ്വന്തമാക്കുന്ന നാലാം സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. ഇതിനു മുമ്പ് സച്ചിൻ ടെണ്ടുൽക്കറാണ് ഇംഗ്ലണ്ടിനെതിരെ നാല് സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ താരം. ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ തവണ സെഞ്ചുറി നേടിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻ രാഹുൽ ദ്രാവിഡാണ്. ആറ് സെഞ്ചുറികളാണ് താരം ഇംഗ്ലണ്ടിനെതിരെ നേടിയിട്ടുള്ളത്. ബുദ്ധി കുന്ദേരൻ എന്ന മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ഇതിനു മുൻപ് ഒരു ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയ വിക്കറ്റ് കീപ്പർ. അന്ന് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിൽ കളിച്ചുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് റൺസ് സ്വന്തമാക്കിയാണ് ബുദ്ധി കുന്ദേരൻ ആ റെക്കോർഡ് നേടിയത്. പന്തിന്റെ ഇന്നിംഗ്സോടെ ഈ റെക്കോർഡും പഴങ്കഥയായി. നേട്ടങ്ങൾക്കിടയിലും പന്ത് ചില വിവാദങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. I C സിയുടെ അച്ചടക്ക ലംഘന നടപടി ഋഷഭ് പന്ത് നേരിടേണ്ടി വന്നു. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിനിടയിൽ നടന്ന സംഭവമാണ് വിവാദത്തിന് കാരണമായത്. ബോൾ മാറ്റണമെന്ന ആവശ്യവുമായി പന്തെത്തിയെങ്കിലും അമ്പയർ അതിനനുവദിച്ചില്ല. ഈ സമയത്ത് ദേഷ്യം വന്ന പന്ത് കയ്യിലിരുന്ന ബോൾ താഴേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഇതോടെ I C സിയുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാൽ ഒരു ഡീമെറിറ്റ് പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം ലെവൽ ഒന്നിന്റെ ലംഘനമാണ് നടന്നത് എന്നാണ് I C C officials പ്രസ്താവനയിൽ പറഞ്ഞത്. മാച്ച് റഫറിയോട് പന്ത് കുറ്റം സമ്മതിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അച്ചടക്ക നടപടികൾ I C C ഒഴിവാക്കി. ഇന്ത്യൻ ബാറ്റർമാരിൽ യശസ്വി ജയ്സ്വാളാണ് റാങ്കിങ്ങിൽ മുന്നിൽ. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയതോടെ എണ്ണൂറ്റി അൻപത്തിയൊന്ന് റേറ്റിംഗ് പോയിന്റിലേക്ക് ഉയർന്നെങ്കിലും നാലാം റാങ്കിൽ മാറ്റമില്ല. ജയ്സ്വാളിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് പോയിന്റാണിത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും റാങ്കിംഗ് ഉയർന്നു. അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഗിൽ ഇരുപതാം സ്ഥാനത്തെത്തി. സേനാ രാജ്യങ്ങളിൽ തന്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറി നേടിയതോടെ ആദ്യത്തെ ഇരുപതിൽ തിരിച്ചെത്തുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടിയ Indian opener K L Rahul പത്ത് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മുപ്പത്തിയെട്ടാം റാങ്കിലെത്തിയിട്ടുണ്ട്. ടെസ്റ്റ് ബൌളർമാരുടെ റാങ്കിങ്ങിൽ വലിയ മാറ്റമില്ല. ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ ഒന്നാം സ്ഥാനം നിലനിർത്തി. ഇംഗ്ലണ്ടിനായി അറുപത്തിരണ്ടും നൂറ്റി നാൽപ്പത്തി ഒൻപതും റൺസ് നേടി പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ട ബെൻ ഡക്കറ്റ് അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി എട്ടാം സ്ഥാനത്തെത്തി. സഹതാരങ്ങളായ ഒല്ലി പോപ്പ് മൂന്ന് സ്ഥാനങ്ങൾ കയറി പത്തൊൻപതാം സ്ഥാനത്തും ജാമി സ്മിത്ത് എട്ട് സ്ഥാനങ്ങൾ കയറി ഇരുപത്തിയേഴാം സ്ഥാനത്തും എത്തിയതാണ് പ്രധാന മാറ്റങ്ങൾ. ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. സഹതാരം ഹാരി ബ്രൂക്ക് അദ്ദേഹത്തിന് വെല്ലുവിളിയായി തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്തുണ്ട്.
ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.